Mullaperiyar ഡാമിൻ്റെ തൊട്ട് താഴെ താഴെ മുതൽ അങ്ങോട്ട് കൊച്ചി വരെ ഈ പെരിയാറിൻ്റെ തീരത്ത് താമസിക്കുന്ന മനുഷ്യരുണ്ട്. ഇത് ലോകമെമ്പാടുമുള്ള മലയാളികളുടെ ആശങ്ക തന്നെയാണ്. അതായത് നമുക്ക് ഡീകമ്മീഷനിങ് തന്നെയാണ് ഈ കാര്യത്തിൽ ഉള്ള ഏക പരിഹാരം. വേറെ നമുക്ക് മറ്റൊരു പരിഹാരവുമില്ല. ഇത്രയും ഉയരത്തിൽ കിടക്കുന്ന വെള്ളം താഴ്വാരങ്ങളിൽ ആയിരത്തി മുന്നൂറടി താഴെ താമസിക്കുന്ന മനുഷ്യർക്ക് കൊടുക്കാൻ എന്തിനാണ് ഒരു പുതിയ ഡാം? പഴയ ഡാം പൊളിച്ച് കളഞ്ഞ് ഡീകമ്മീഷൻ ചെയ്യുക എന്നാണ് പൊതുവേ നമ്മൾ ധരിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഡീകമ്മീഷനിങ് അതല്ല.
ഒരു സെക്കൻഡ്, വീഡിയോ കാണുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്തി നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. എല്ലാവർക്കും നമസ്കാരം. ജലമാണ് ജീവന്റെ ഉറവിടം. ഇന്ന് നമ്മൾ ഭൂമിയിൽ കാണുന്ന, ഈ ലോകത്ത് കാണുന്ന എല്ലാ ജീവവർഗങ്ങളുടെയും ആധാരമെന്ന് പറയുന്നത് ജലം തന്നെയാണ്. പക്ഷേ ഈ ജലം കൊണ്ട് തന്നെ ഒരു നാടിൻ്റെ മുഴുവൻ ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ മുല്ലപെരിയാർ ഡാമുമായിട്ട് ബന്ധപ്പെടുത്തി പറയുമ്പോൾ കാണുന്നത്. അതിൻ്റെ കാരണം എന്താണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം ഇന്ന് ഏറ്റവും നൂതനമായിട്ടുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഡാമുകൾക്ക് പോലും വെറും നാൽപ്പത് വർഷം മാത്രം ആയുസ് പറയുന്ന സാഹചര്യത്തിൽ നൂറ്റാണ്ടിന് മുമ്പുള്ള സാങ്കേതികവിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച മുല്ലപെരിയാർ ഡാം ഇന്ന് നൂറ്റി ഇരുപത്തിയാറ് വർഷം കഴിഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് പോലും അതിൻ്റെ സംഭരണശേഷിയുടെ ഏറ്റവും പരമാവധി അളവിലേക്ക് വെള്ളം കെട്ടി നിർത്തിക്കൊണ്ട് നമ്മുടെ എല്ലാവരുടെയും ഉറക്കം കളയുന്നത്, നമ്മുടെ എല്ലാവരുടെയും വെച്ച് കഴിഞ്ഞാൽ ലോകം മുഴുവനുള്ള മലയാളികൾക്ക് ഏറ്റവും വലിയൊരു ആശങ്കയായി ഇന്ന് മാറിയിരിക്കുന്ന ഒരു വിഷയമാണ് മുല്ലപെരിയാർ ഡാം. അപ്പോൾ ഞാനിപ്പോൾ ഇന്നുള്ളത് നമ്മുടെ മുല്ലപെരിയാർ സമരസമിതിയുടെ മുൻ ചെയർമാനായിട്ടുള്ള നമ്മുടെ പ്രൊഫസർ സി പി റോയ് സാറിൻ്റെ കൂടെയാണ്. അപ്പോൾ ലൈഫ് ട്രാവലിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് സാറിൻ്റെ വാക്കുകളിലേക്ക് പോവാം. സാറേ, നിലവിൽ ഇപ്പോൾ നമ്മൾ മുല്ലപെരിയാർ ഡാമിനെ സംബന്ധിച്ച് പല ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിൽ പല ആൾക്കാരും പുതിയ ഡാം വേണം, നിലവിലുള്ള ഡാം ഡീകമ്മീഷൻ ചെയ്ത് പുതിയ ഡാം പണിത് നമുക്ക് പ്രശ്നത്തിനൊരു പരിഹാരം കാണണം എന്നാണ് പറയുന്നത്. അപ്പോൾ ആ സാഹചര്യത്തിൽ സാറ് മാത്രം വ്യത്യസ്തമായിട്ടുള്ള ഒരു ആശയമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ അതെന്താണെന്ന് പല സോഷ്യൽ മീഡിയയിലൂടെ ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി സാർ അതൊന്ന് വിശദീകരിക്കാമോ?
അനൂപ് പറഞ്ഞതുപോലെ തന്നെ മുല്ലപെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യണം, അതുതന്നെയാണ് കേരളത്തിൻ്റെ പ്രധാന ആവശ്യം. അപ്പോൾ ഡീകമ്മീഷനിങ്ങുമായി ബന്ധപ്പെട്ട് നമുക്ക് പൊതുവേ ഒരു തെറ്റായ ധാരണയുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം പൊതുവേ ഡീകമ്മീഷനിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കുന്നത് പഴയ ഡാം പൊളിച്ച് കളഞ്ഞ് ഡീകമ്മീഷൻ ചെയ്യുക എന്നാണ് പൊതുവേ നമ്മൾ ധരിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഡീകമ്മീഷനിങ് അതല്ല. ലോകത്തെല്ലായിടത്തും ഒരു ഡാം പഴയതായാൽ അതിലെ ജലനിരപ്പ് കുറയ്ക്കുക എന്നതാണ്. അതേതാണ്ട് അമ്പത് ശതമാനം താഴ്ത്തിക്കഴിഞ്ഞാൽ ആ ഡാം ഡീകമ്മീഷൻഡാണ്. ഇത് ഐക്യരാഷ്ട്രസഭ പറയുന്നത് നിലവിലുള്ള ഒരു ഡാമിൻ്റെ ജലനിരപ്പ് അമ്പത് ശതമാനം താഴ്ത്തി താഴ്ത്തിയാൽ ആ ഡാം ഡീകമ്മീഷൻഡാണ് എന്നാണ് ഐക്യരാഷ്ട്രസഭ തന്നെ അംഗീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മുല്ലപ്പെരിയാറിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മുല്ലപെരിയാർ ഡാം പൊളിക്കാൻ പറ്റത്തില്ല. കാരണം ആ ഡാം പൊളിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്തൊരു എട്ട് വർഷത്തേക്കെങ്കിലും തമിഴ്നാട്ടിലെ അഞ്ച് ജില്ലകളുടെ കുടിവെള്ളം മുടങ്ങുന്ന സാഹചര്യമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് അത്തരത്തിൽ ആ ഡാം പൊളിച്ചൊരു ഡാം കെട്ടുക എന്നത് പ്രായോഗികമല്ല എന്നതാണ് സത്യം. പിന്നെ നമുക്ക് ഡീകമ്മീഷനിങ് അതിനെക്കുറിച്ച് പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടില് ഇന്ത്യയിലെ പഴക്കം ചെന്ന ഡാമുകൾ പരിശോധിച്ച കൂട്ടത്തിൽ Central Water Commission Mullaperiyar dam പരിശോധിച്ചിരുന്നു. അന്ന് മുല്ലപെരിയാർ ഡാമിന് അപകട ഭീഷണി ഉണ്ട് എന്ന് സെൻട്രൽ വാട്ടർ കമ്മീഷൻ കണ്ടെത്തുകയും അടിയന്തരമായി സെൻട്രൽ വാട്ടർ കമ്മീഷൻ അന്ന് ചെയ്തത് മുല്ലപെരിയാർ ഡാമിലെ പതിനാറടി വെള്ളം താഴ്ത്തുകയാണ് ചെയ്തത്. ആദ്യം ചെയ്തത് അന്നുണ്ടായിരുന്ന പത്ത് സ്പിൽവേ വഴി ജലം പെരിയാറ്റിലേക്ക് ഒഴുക്കി നൂറ്റമ്പത്തിരണ്ട് അടി ജലനിരപ്പ് നൂറ്റി മുപ്പത്താറ് അടിയാക്കി കുറച്ചു. ഇത് യഥാർത്ഥത്തിലൊരു ഡീകമ്മീഷനിങ് ആണ്. അതിനെ നമുക്ക് ഫുൾ ഡീകമ്മീഷനിങ് എന്ന് പറയരുത്, ഇതൊരു പാർഷ്യൽ ഡീകമ്മീഷനിങ് ആണ്. ഇത് തന്നെയാണ് ലോകത്തെല്ലായിടത്തും നടക്കുന്നത്, എല്ലായിടത്തും ചെയ്യുന്നത്. ഒരു ഡാം അപകടത്തിലായാൽ പെട്ടെന്ന് അതിനെ അപകടരഹിതമാക്കാനുള്ള ഏറ്റവും നല്ല മാർഗം ഇത്തരത്തിലുള്ള പാർഷ്യൽ ഡീകമ്മീഷനിങ് ആണ്. അപ്പോൾ നൂറ്റമ്പത്തിരണ്ട് അടി ജലം നൂറ്റി മുപ്പത്താറ് അടിയാക്കിയപ്പോൾ പതിനാറടി വെള്ളം കുറച്ചു. ആ പതിനാറടി വെള്ളം നമ്മൾ ഒരു ചെറിയ അളവായിട്ട് കാണരുത്. ഉപരിതലത്തിൽ കിടന്ന വെള്ളമാണ് പെരിയാറ്റിലേക്ക് ഒഴുക്കി വിട്ടത്. അപ്പോൾ പതിനഞ്ചര ടി എം സി വെള്ളം അന്ന് പത്തര ടി എം സി ആക്കി കുറയ്ക്കുക ആദ്യം സെൻട്രൽ വാട്ടർ കമ്മീഷൻ ചെയ്തത്. ഡാമിൻ്റെ പ്രഷർ മൂന്നിലൊന്നായിട്ട് കുറഞ്ഞു. ഇനിയും ഇതുപോലെ തന്നെ ഇപ്പം വീണ്ടും ജലനിരപ്പ് താഴ്ത്തണമെങ്കിൽ വീണ്ടും ജലനിരപ്പ് താഴ്ത്തി അടുത്ത പാർഷ്യൽ ഡീകമ്മീഷനിങ്ങിലേക്കാണ് പോകേണ്ടത്. ഇതാണ് യഥാർത്ഥത്തിൽ ഡീകമ്മീഷനിങ് എന്ന് നമ്മൾ പറയുന്നത്, അല്ലെങ്കിൽ ഡീകമ്മീഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതാണ് ഇന്ന് യഥാർത്ഥത്തിൽ മുല്ലപെരിയാർ ഡാം അവിടെ നിലനിൽക്കുന്നതിൻ്റെ കാരണമെന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഈ ഡീകമ്മീഷനിങ് എന്ന് പറയുമ്പോൾ ശരിക്കും ഈ വെള്ളം കുറച്ച് നിർത്തൽ തന്നെയാണ്.
അതെ,
അപ്പോൾ നിലവിലെ വെള്ളം കുറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് അവർക്ക് വെള്ളം കിട്ടുക? ഇപ്പം നിലവിൽ നൂറ്റിനാല് അടി ഉണ്ടെങ്കിലല്ലേ വെള്ളം അവർക്ക് ചെല്ലുകയുള്ളൂ.
നൂറ്റിനാലടി വരെയുള്ള ജലം തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകാം. നൂറ്റി നാൽപ്പത്തിരണ്ട് അടിക്ക് മുകളിലോട്ട് വെള്ളം വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ ഇടുക്കി ഡാമിലേക്ക് സ്പിൽവേ വഴി ഇടുക്കി ഡാമിലേക്ക് എത്തും.
ആ
അപ്പോൾ നൂറ്റിനാലടിക്ക് താഴോട്ടുള്ള വെള്ളം ഡെഡ് സ്റ്റോറേജാണ്. പിന്നെ അത് തമിഴ്നാട്ടിലോട്ടും കൊണ്ടുപോകത്തില്ല, കേരളത്തിലേക്കും എടുക്കത്തില്ല. ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ചിരിക്കുന്ന ഡീകമ്മീഷനിങ്ങിലേക്ക് നമുക്ക് മുല്ലപെരിയാർ ഡാമിനെ കൊണ്ടുവരണമെങ്കിൽ ഇന്ന് തമിഴ്നാട്ടിലേക്ക് വെള്ളം കൊണ്ടുപോകുന്ന ആ ടണലിൻ്റെ ഹൈറ്റ് അമ്പതടിയിലേക്ക് താഴ്ത്തുക. ഇന്നിപ്പം നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ആ ടണൽ നൂറ്റിനാലടി ഹൈറ്റിലാണ് ആ ടണലിരിക്കുന്നത്. നമ്മൾ തമിഴ്നാട്ടിലേക്ക് പോകുമ്പോൾ കാണുന്ന പെൻസ്റ്റോക്ക് പൈപ്പ് ലൈൻ ഘടിപ്പിച്ചിരിക്കുന്നത് ഡാമിൻ്റെ ഹൈറ്റിൽ നിന്ന്, ചുവട്ടിൽ നിന്ന് നോക്കുമ്പോൾ നൂറ്റിനാലടി ഹൈറ്റിൽ സ്ഥിതി ചെയ്യുന്ന ടണലിലൂടെയാണ് നമ്മൾ വെള്ളം കൊണ്ടുപോകുന്നത്. അവിടെ ഒരു ചെറിയ ഡാമുണ്ട്. ആ ഡാമിൻ്റെ പേരാണ് ഫോർബേ ഡാം. ആ ഫോർബേ ഡാമിലാണ് ഈ പെൻസ്റ്റോക്ക് പൈപ്പ് ലൈൻ കടിച്ചിരി ഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മളിന്ന് പറയുന്നത് ആ ടണൽ അമ്പതടിയിലേക്ക് ഒന്നുകിൽ താഴ്ത്തുക, അല്ലെങ്കിൽ അമ്പതടി ഹൈറ്റ്, ഈ നൂറ്റിനാലടി ടണലിന് ഹൈറ്റിലിരിക്കുന്ന ടണലിന് പകരം അമ്പതടിക്ക് മറ്റൊരു ടണൽ നിർമ്മിക്കുക. അപ്പോൾ ഡാമിലെ ജലനിരപ്പ് അമ്പതടിയിലേക്ക് ലോവർ ചെയ്യാൻ പറ്റും. അങ്ങനെ വാട്ടർ ലെവൽ അമ്പതടിയിലേക്ക് ലോവർ ചെയ്ത് കഴിഞ്ഞാൽ ആ ഡാം ഡീകമ്മീഷൻഡ് ആണ്. അപ്പോൾ ഡാമിൻ്റെ പ്രഷർ ഏതാണ്ടൊരു അറുപത് ശതമാനം ഡാമിൻ്റെ പ്രഷർ കുറയ്ക്കാം. പിന്നീടുള്ള ആ വെള്ളത്തിന് നിലവിലുള്ള ആ ഡാമിൻ്റെ സ്ട്രക്ചറിനെ തള്ളിക്കളഞ്ഞ് ഒരു ഒരു ദുരന്തമുണ്ടാക്കാനുള്ള പ്രഷർ ഡാമിലെ വെള്ളത്തിനുണ്ടാവില്ല. മലയാളിക്കെക്കാലവും സുരക്ഷിതമായി മുല്ലപ്പെരിയാറിന് താഴെ ജീവിക്കാം. അപ്പം നമ്മുടെ മുദ്രാവാക്യങ്ങൾ തമിഴ്നാടിന് വെള്ളം, കേരളത്തിന് സുരക്ഷ എന്ന നമ്മുടെ ആ മുദ്രാവാക്യമാണ്. അതിനോട് യോജിക്കാത്ത ഒരു മലയാളി പോലും ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഇതാണ് മുല്ലപ്പെരിയാറിന് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ശാശ്വതമായ ഒരു പരിഹാരം. മാത്രമല്ല, മൂവായിരമോ നാലായിരമോ കോടി രൂപയുടെ പുതിയ ഡാം നമുക്ക് ആവശ്യമില്ല. കാരണം താഴ്വാരങ്ങളിൽ ആയിരത്തി മുന്നൂറടി താഴെ താമസിക്കുന്ന മനുഷ്യർക്ക് കൊടുക്കാൻ എന്തിനാണ് ഒരു പുതിയ ഡാം? ആ പുതിയ ഡാം ഇല്ലാതെ തന്നെ നമുക്ക് ഈ ഒരു കാര്യം, ഒരു പുതിയ ടണൽ നിർമ്മിച്ച് ജലനിരപ്പ് താഴ്ത്തി തമിഴ്നാടിന് വെള്ളവും കേരളത്തിന് സുരക്ഷയും എക്കാലവും ഉറപ്പാക്കാൻ കഴിയുമെങ്കിൽ എന്തിനാണ് അത്തരത്തിലൊരു അനാവശ്യമായ ഒരു ഡാം നാം കെട്ടുന്നതെന്ന് നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.
ഇപ്പോൾ ഈ സാറ് പറഞ്ഞ ഈ ഒരു കാര്യം നമ്മളെല്ലാവർക്കും അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യം തന്നെയാണ്. കാരണം മേളിലുള്ള ഡാമിലെ വെള്ളം താഴേക്ക് എത്തിക്കാൻ വേണ്ടി നമ്മൾ ഇത്രയും പാടുപെടേണ്ട കാര്യമില്ല. ഒരു ടണലൂടെ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വെള്ളം കൂടുതലായിട്ട് തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകാം. സിമ്പിളായിട്ടുള്ള ലോജിക്കാണ്, നമുക്കെല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. നമ്മുടെ പെരപ്പുറത്തിരിക്കുന്ന ടാങ്കിലെ വെള്ളം താഴേക്ക് എത്തിക്കാൻ വേണ്ടി നമ്മൾ എന്തിന് ഗവേഷണം നടത്തണം എന്നൊരു ചോദ്യം സാറ് മുമ്പ് ചോദിച്ചിരുന്നു. അപ്പം അത് കറക്റ്റായിട്ടൊരു കാര്യം തന്നെയാണ്. പക്ഷേ അപ്പോഴും ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സാറേ, നിലവിലിപ്പം ഈ മുല്ലപെരിയാർ ഡാമിൽ നിന്ന് വെള്ളം അവർ കൊണ്ടുപോകുന്നത് ജലസേചനത്തിന് മാത്രമല്ലല്ലോ, അവിടെ അവർ പവർ ജനറേഷൻ ചെയ്യുന്നുണ്ട്.
അല്ല, ഉണ്ട്.
ഏകദേശം അഞ്ഞൂറ് കോടിയോടെ പവറെങ്കിലും അവർ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പം അതിന് തടസ്സം എന്തെങ്കിലും ഉണ്ടാവില്ലേ?
സ്വാഭാവികമായിട്ടും ഇവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, തമിഴ്നാടിൻ്റെ വൈദ്യുതി ഉൽപ്പാദനമോ അല്ലെങ്കിൽ അവിടുത്തെ മറ്റ് തമിഴ്നാടിൻ്റെ ആവശ്യങ്ങളെക്കുറിച്ചല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, മുല്ലപെരിയാർ ഡാമിൻ്റെ തൊട്ട് താഴെ താഴെ മുതൽ അങ്ങോട്ട് കൊച്ചി വരെ ഈ പെരിയാറിൻ്റെ തീരത്ത് താമസിക്കുന്ന മനുഷ്യരുണ്ട്. ഈ മനുഷ്യരുടെ ഒരവസ്ഥ, ഡാം നിയന്ത്രിതമായാണ് തുറന്നു വിട്ടത്. എണ്ണായിരം ഘനയടി വെള്ളമാണ് താഴേക്ക് തുറന്നു വിട്ടത്. വെളുപ്പിന് രണ്ട് മണിക്കാണ് മുന്നറിയിപ്പ് പോലുമില്ലാതെയാണ് തമിഴ്നാട് ജലം തുറന്നു വിട്ടത്. അന്ന് ഭയന്ന് ഓടിയ മനുഷ്യരുണ്ട് ഈ വള്ളക്കടവിൽ. അവരുടെ വീടിനകത്തേക്ക് രാത്രിയിൽ വെള്ളം കയറി വരുന്നു. ഈ ഡാമിനെക്കുറിച്ച് ഒരുപാട് ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കൈക്കുഞ്ഞുങ്ങളുമൊക്കെയായി ഇറങ്ങി ഓടിയ ആളുകൾ വരെ നമ്മൾ ഈ അടുത്ത ദിവസങ്ങളിൽ കണ്ട കാഴ്ചയാണ്. അപ്പോൾ തമിഴ്നാട്ടിലെ വൈദ്യുതി ഉൽപ്പാദനം എന്നത് ആ അതല്ല നമ്മുടെ ചർച്ച, അല്ലെങ്കിൽ ആ വഴിക്കല്ല നമ്മുടെ ചർച്ച പോകേണ്ടത്. യഥാർത്ഥത്തിൽ നമ്മുടെ ചർച്ച പോകേണ്ടത് കേരളത്തിലെ ജനങ്ങളുടെ സുരക്ഷയെക്കുറിച്ചാണ്. വണ്ടിപ്പെരിയാർ വള്ളക്കടവ് മുതൽ അങ്ങ് ആലുവ വരെയുള്ള പ്രദേശത്ത് താമസിക്കുന്ന മനുഷ്യരുടെ ജീവനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കേണ്ടത്. വൈദ്യുതി ഉൽപ്പാദനത്തെക്കുറിച്ച് അനൂപ് പറഞ്ഞല്ലോ. വൈഗ ഡാമിൽ തന്നെ ഒരു പവർ ഹൗസ് ഉണ്ട്. വൈഗ ഡാമിൻ്റെ ഹൈറ്റ് നമുക്കറിയാമല്ലോ, ഡാം ടാക് പവർ ഹൗസ് എന്ന് പറയും. അതിനകത്തുനിന്ന് അഞ്ച് മെഗാവാട്ട് വൈദ്യുതി തമിഴ്നാട് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഈ മലയിൽ നിന്ന് താഴോട്ട് ഒഴുകി വരുന്ന വെള്ളത്തെ വൈദ്യുതി ഉൽപ്പാദനം നടക്കുകയില്ല എന്നുള്ളത് വളരെ നമ്മൾക്ക് നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യം പോലുമില്ല. നൂറ്റി നാൽപ്പത് മെഗാവാട്ട് വൈദ്യുതിയാണ് മുല്ലപ്പെരിയാറിലെ ജലം ഉപയോഗിച്ച് തമിഴ്നാട് ഉൽപ്പാദിപ്പിക്കുന്നത്. അതിൽ പത്ത് മെഗാവാട്ട് കുറഞ്ഞാലോ ഇരുപത് മെഗാവാട്ട് കുറഞ്ഞാലോ തമിഴ്നാടിന് നമ്മളോട് കലഹിക്കത്തില്ല. കാരണം വൈദ്യുതി അല്ല തമിഴ്നാട്ടിൻ്റെ പ്രശ്നം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തമിഴ്നാടിൻ്റെ എക്കാലത്തെയും വലിയ ആവശ്യം ജലമാണ്. അപ്പം നമുക്ക് ജലം കൊടുക്കാനുള്ള എഗ്രിമെൻറ്റേ നമ്മൾ തമ്മിലുള്ളൂ. അതും നമ്മൾ ഓർക്കണം. ഒറിജിനൽ ലീസ് എഗ്രിമെൻറ്റിൽ പാട്ടക്കരാറിൽ കുടിവെള്ളവും ജലസേചനവും മാത്രമേ അതിനകത്ത് നമ്മൾ എഗ്രിമെൻറ്റിൽ പറഞ്ഞിട്ടുള്ളൂ. എന്തായാലും പത്ത് മെഗാവാട്ടോ പതിനഞ്ച് മെഗാവാട്ട് വൈദ്യുതി കുറഞ്ഞാൽ പോലും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ തമിഴ്നാടിന് കഴിയും. വൈദ്യുതി ഉൽപ്പാദനമല്ല തമിഴ്നാടിൻ്റെയും പ്രശ്നം, അവരുടെ പ്രശ്നം വെള്ളമാണ്. നമ്മുടെ പ്രശ്നവും വൈദ്യുതി ഉൽപ്പാദനമല്ല, നമ്മുടെ പ്രശ്നം സുരക്ഷയാണ്.
എനിക്കുണ്ടായിരുന്നൊരു ആശങ്ക അതായിരുന്നു കേട്ടോ. കാരണം മറ്റൊന്നുമല്ല, തമിഴ്നാട് ഈ വെള്ളം കൊണ്ടുപോയിട്ട് കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ ഉൽപ്പാദനത്തിന് തടസ്സം വന്നു കഴിഞ്ഞാൽ അവർ ഒരുപക്ഷെ പുതിയ ഡാമിനോ ടണലിനോ ഒക്കെ സമ്മതിക്കുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ചൊരു ആശങ്ക ഉണ്ടായിരുന്നു. അപ്പോൾ അതേതായാലും തീർന്നല്ലോ. ഇനി മറ്റൊരു ചോദ്യമുള്ളത് സാറേ, നമ്മളിപ്പം ഈ പറഞ്ഞ പോലെ നൂറ്റി നാലടി ആകുമ്പോൾ വെള്ളം പോകുന്നത് കുറച്ച് അൻപതടി ആകുമ്പോൾ നമ്മൾ വെള്ളം പോകുന്ന കാര്യത്തെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാകുന്ന സമയത്ത് നിലവിൽ തേക്കടി എന്ന് പറഞ്ഞൊരു ടൂറിസം വിനോദസഞ്ചാര കേന്ദ്രം, ബോട്ടിങ് ഒക്കെ തന്നെ ഇല്ലാതാവുന്നൊരു സാഹചര്യം വരില്ലേ? അതിനെപ്പറ്റി എന്താണ് സാറിൻ്റെ അഭിപ്രായം?
നമ്മൾ മലയാളികൾ സംസാരിക്കേണ്ടത് തമിഴ്നാടിൻ്റെ വൈദ്യുതി ഉൽപ്പാദനത്തെക്കുറിച്ചോ കേരളത്തിൻ്റെ ടൂറിസത്തെക്കുറിച്ചോ അല്ല. നമ്മൾ വർഷങ്ങളായി നമ്മൾ ഉയർത്തുന്ന പ്രശ്നം മുല്ലപ്പെരിയാർ ഡാമിൻ്റെ താഴ്വരകളിൽ കഴിയുന്ന ഡൗൺ സ്ട്രീം ഡൗൺ സ്ട്രീമിൽ കഴിയുന്ന മനുഷ്യരുടെ ജീവനെക്കുറിച്ചാണ് നമ്മുടെ ആശങ്ക. ഇത് ലോകമെമ്പാടുമുള്ള മലയാളികളുടെ ആശങ്ക തന്നെയാണ്. അല്ലെങ്കിൽ വിദേശത്ത് പോയ ആളുകൾ അവർക്കാർക്കും ഈ ആശങ്കയില്ലെന്നോ അവരെ അവരെ ഇതിലൊന്നും ശ്രദ്ധിക്കുന്നില്ലെന്നോ എന്നും നമ്മൾ കരുതണ്ട. കാരണം ലോകമെമ്പാടുമുള്ള മലയാളികൾ ഈ വിഷയങ്ങൾ ശ്രദ്ധിക്കുകയും ഒരുപാട് കേരളത്തിലെ അവരുടെ ബന്ധുക്കൾ ഉൾപ്പെടെയുള്ള ആളുകളെ വിളിക്കുകയും വിവരങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് നമ്മൾ ഈ ഈ വീഡിയോ ഇന്നിപ്പം അനൂപ് ചെയ്യുന്നത്. തേക്കടിയിലെ ടൂറിസത്തിൽ ഒന്ന് നമ്മൾ മനസ്സിലാക്കുക, എനിക്ക് തോന്നുന്നത് നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ബോട്ടുകൾ വളരെ അപര്യാപ്തമാണ്. പത്തോ മുപ്പതോ ശതമാനം ആളുകളിൽ കൂടുതൽ അവിടുന്ന് ബോട്ടിങ്ങിന് പോകുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രയ്ക്ക് ബോട്ടുകൾ നാലോ അഞ്ചോ ആറോ ബോട്ടേ ഉള്ളൂ നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന്. അതിൽ പലപ്പോഴും ഒന്നും രണ്ടും എണ്ണം കേടായിരിക്കും. ഒരു മുപ്പത് ശതമാനം ആളുകളാണ് അവിടെ നിന്ന്. പക്ഷേ അതിനേക്കാൾ കൂടുതൽ നമ്മൾ തേക്കടി ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ നിന്ന് ഈ വനത്തിലൂടെ നടന്നു പോകുന്ന മനുഷ്യരെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തായാലും സ്വാഭാവികമായിട്ടൊരു കുമളി എന്ന ഒരു ടൗണും ഒരുപാട് റിസോർട്ടുകളുടെ മുതൽ മുടക്കുകളൊക്കെ അവിടെയുണ്ട്. ഈ ആശങ്ക ശരിക്കും നമ്മൾ നമ്മൾ അവഗണിക്കാൻ പറ്റുന്നതല്ല. കാരണം നമ്മുടെ ടൂറിസത്തിന് വളരെ പ്രാധാന്യമുള്ളൊരു മേഖലയാണ് തേക്കടി. അപ്പോൾ തേക്കടിക്ക് നമ്മുടെ ടൂറിസത്തിന് ബദലുകൾ കണ്ടെത്താൻ നമുക്ക് കഴിയണം. ഇപ്പോൾ പല സ്ഥലങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്, മനുഷ്യർ കൂടിനകത്ത് അല്ലെങ്കിൽ വേലിക്കകത്ത് നിന്നുകൊണ്ട് മൃഗങ്ങൾ വനത്തിനകത്ത് നിൽക്കുകയും സ്വതന്ത്രരായി മൃഗങ്ങൾ വനത്തിനകത്ത് നിൽക്കുകയും നമ്മൾ മനുഷ്യർ ഈ ഒരു വേലിക്കകത്തൂടെ നടന്നു പോയി നമ്മൾ മൃഗങ്ങളെ കാണുന്ന അത്തരത്തിലുള്ള ടൂറിസമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരത്തിൽ എന്ത് ബദൽ മാർഗങ്ങൾ ടൂറിസത്തിന് നമുക്ക് ഒരുപാട് ബദലുകളുണ്ട്. ഇടുക്കിയിലെ ടൂറിസത്തെ നമ്മൾ ഇതുവരെ വേണ്ട വിധത്തിൽ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. കാരണം എഴുപത് ടി എം സി വെള്ളം കിടക്കുന്ന വിശാലമായൊരു ഒരു ഒരു തടാകം നമുക്കുണ്ട് എന്ന് പറഞ്ഞ് ഇടുക്കി തേക്കടിയിലെ ടൂറിസം മുഴുവൻ നമ്മളിങ്ങോട്ട് മാറ്റണമെന്നല്ല. കുമരകവും പരുന്തുംപാറയും അഞ്ചുരുളിയും അതുപോലെ തന്നെ വാഗമണ്ണും അതുപോലെ തന്നെ തേക്കടിയും രാമക്കൽമേടും മൂന്നാറും ഉൾപ്പെടെയുള്ള ഒരു ടൂറിസ്റ്റ് സർക്യൂട്ട് ഉണ്ടാക്കിക്കൊണ്ട് നമുക്ക് ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ പറ്റും. അവിടെ തേക്കടിക്ക് ഒരു നഷ്ടവും വരാത്ത വിധത്തിൽ, ടൂറിസത്തിന് ഒരു നഷ്ടവും വരാത്ത വിധത്തിൽ ബദലുകൾ ഉണ്ടാക്കാൻ നമുക്ക് കഴിയും. അത് വിദഗ്ധർ ചർച്ച ചെയ്യട്ടെ. അതിനേക്കാളെല്ലാം ഉപരി നമുക്ക് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യേണ്ടത് തേക്കടിയിലെ ടൂറിസമോ തമിഴ്നാട്ടിലെ വൈദ്യുതി ഉൽപ്പാദനമോ അല്ല. മുല്ലപ്പെരിയാറിന് താഴോട്ട് വള്ളക്കടവ് മുതലങ്ങ് കൊച്ചി വരെയുള്ള മനുഷ്യരുടെ ജീവൻ്റെ പ്രശ്നമാണ് കേരളം ഗൗരവമായി കാണേണ്ടത്. അതുതന്നെയാണ് കേരളം ആശങ്കപ്പെടുന്നത് യഥാർത്ഥത്തിൽ. അല്ലാതെ മുല്ലപ്പെരിയാർ അല്ലെങ്കിൽ തേക്കടിയിലെ ടൂറിസം ആരും ആശങ്കപ്പെടുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല.
അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഇത്രയൊക്കെ കാര്യങ്ങൾ കേട്ട് കഴിയുമ്പോൾ നമുക്കാണല്ലോ ഒരു ചിന്ത വരും, ഒരു പുതിയ ഡാം കെട്ടി ഇനിയും അത് നൂറ്റി അൻപത്തിരണ്ട് അടി വെള്ളം നിറച്ചു വെച്ചുകൊണ്ട് വീണ്ടും നാളെ ഒരു സമയത്തേക്കൊരു ഭീഷണിയാവേണ്ടതുണ്ടോ? അതോ നമുക്ക് ആവശ്യം ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ അവിടുത്തെ ജലനിരപ്പ് കുറച്ചുകൊണ്ട് നാളെ ഒരു സമയത്തും ഒരു തരത്തിലുള്ള ഒരു ആശങ്കയും ഇല്ലാത്ത പോലെ യാതൊരു പേടി സ്വപ്നമായി വീണ്ടും ഒരു ഡാം മാറാത്തതുപോലുള്ളൊരു സാഹചര്യമാണോ നമ്മൾ ഇഷ്ടപ്പെടുന്നത്? നമുക്ക് തന്നെ ചിന്തിച്ചു നോക്കാവുന്ന ഒരു കാര്യമേ ഉള്ളൂ.